എല്ലാവർക്കും നമസ്കാരം. പറമ്പിക്കാട്ടിൽ ശ്രീ വിഷ്ണുമായ ക്ഷേത്രത്തിലെ വെള്ളാട്ട് മഹോത്സവമാണ് ഈ വരുന്ന വെള്ളി, ശനി, ഞായർ തീയതികളിൽ, ഏപ്രിൽ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ ആഘോഷിക്കുന്നത്. ഇരുപതാം തീയതി വൈകുന്നേരം അഞ്ചര മണിക്ക് ആരംഭിക്കുന്ന എഴുന്നള്ളിപ്പ്, നാടൻ കലകളായിട്ടുള്ള തെയ്യം, കാളകളി അനുഗമിക്കുന്ന എഴുന്നള്ളിപ്പ് ശനിയാഴ്ച വൈകുന്നേരം അഞ്ചര മണിക്ക് ആരംഭിക്കും. തുടർന്ന് എട്ട് കളങ്ങളാണ് ക്ഷേത്രത്തിൽ വെള്ളാട്ട് മഹോത്സവത്തിൽ പൂജിക്കുന്നത്. ഒന്നാമത്തെ കളം ദൈവത്തിൻ്റെ കളം. നാഗ ദൈവങ്ങൾക്കും എല്ലാ ദേവതമാർക്കും സമർപ്പിച്ചിട്ടുള്ള കളമാണ് ദൈവത്തിൻ്റെ കളം. തുടർന്ന് പാറമുത്തപ്പൻ്റെ കളം. ക്ഷേത്രത്തിലെ ഗുരു സ്ഥാനമാണ് മുത്തപ്പൻ. മുത്തപ്പന് സമർപ്പിക്കുന്ന കളമാണ് പാറമുത്തപ്പൻ്റെ കളം. അത് ഏകദേശം ഞായറാഴ്ച വെളുപ്പിന് പന്ത് രണ്ട് മണിയോട് കൂടിയിട്ടാണ് പാറമുത്തപ്പൻ്റെ കളം സമർപ്പിക്കുക. തുടർന്ന് വീരഭദ്രസ്വാമിയുടെ കളം നാലര മണിക്ക് ഞായറാഴ്ച രാവിലെ ഇരുപത്തൊന്നാം തീയതി രാവിലെ നാലര മണിക്ക് വീരഭദ്രസ്വാമിയുടെ കളം സമർപ്പിക്കുക. അതിനുശേഷം വിഷ്ണുമായ സ്വാമിക്ക് രണ്ട് കളങ്ങളാണ് ക്ഷേത്രത്തിലുള്ളത്. ഒന്ന് വട്ടക്കളം, ഒന്ന് മെയിനായിട്ടുള്ള രൂപക്കളം. വട്ടക്കളം രാവിലെ ഒമ്പത് മണിക്ക്, ഇരുപത്തൊന്ന് രാവിലെ ഒമ്പത് മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ വട്ടക്കളം. അതിനുശേഷം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ രൂപക്കളം. പിന്നെയുള്ളത് ദേവിയുടെ കളം, കരിങ്കുട്ടി സ്വാമിയുടെ കളം, പുലയൻ നായാടി കളം. ഇത്രയും കളങ്ങളാണ്, എട്ട് കളങ്ങളാണ് ശനിയാഴ്ച വൈകുന്നേരം അഞ്ചര മണി മുതൽ ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണി വരെ നടക്കുന്ന ആഘോഷങ്ങളും ആചാരങ്ങളും. എല്ലാ വർഷവും രണ്ട് ദിവസമാണ് വെള്ളാട്ട് മഹോത്സവം ആചരിക്കുന്നത്. പക്ഷേ ഈ വർഷം മുതൽ മൂന്ന് ദിവസം, അതായത് ഏപ്രിൽ പത്തൊമ്പത് വെള്ളിയാഴ്ച വൈകുന്നേരം കലാ സമർപ്പണത്തോട് കൂടിയിട്ടാണ് നമ്മുടെ ഈ ആഘോഷങ്ങൾ തുടങ്ങുന്നത്. കുടുംബാംഗങ്ങളുടെയും ഭക്തരുടെയും പുറമെ നിന്നുള്ള പ്രൊഫഷണൽ ടീമുകളുടെയും കലാപരിപാടികളും നാടൻ പാട്ടും നൃത്യ നൃത്തങ്ങളും നമ്മൾ ഈ വെള്ളാട്ട് മഹോത്സവത്തിൽ ഈ വർഷം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആഘോഷങ്ങൾ തുടക്കമിടുന്നത് ഏപ്രിൽ പത്തൊമ്പത് വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് മണിയോട് കൂടി ആരംഭിക്കും കലാപരിപാടികൾ. അതിനുശേഷം ശനിയാഴ്ച വൈകുന്നേരം അഞ്ചര മണിക്ക് ആചാരങ്ങൾ ആരംഭിക്കും. എഴുന്നള്ളിപ്പോട് കൂടിയിട്ട് ആചാരങ്ങൾ ആരംഭിക്കും. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ, വിഷ്ണുമായ ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ക്ഷേത്രത്തിൽ എട്ട് കളങ്ങൾ പൂജിക്കുന്നു. എട്ട് ദേവതന്മാർക്ക് കളങ്ങൾ പൂജിക്കുന്നത്. പിന്നെ ഒരു പ്രത്യേകതയുള്ളത് വടക്കൻ ചൊവ്വ ദേവിയുടെ വടക്കൻ ചൊവ്വ പ്രതിഷ്ഠയുള്ള വളരെ അപൂർവമായിട്ടുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് പറമ്പിക്കാട്ടിൽ ശ്രീ വിഷ്ണു ക്ഷേത്രം. നമ്മുടെ ഈ വെള്ളാട്ട മഹോത്സവത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും കൃത്യമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.
ഞങ്ങൾ പതിനെട്ടാം നൂറ്റാണ്ടിൽ തുടങ്ങി വെച്ച ഞങ്ങളുടെ കാരണവന്മാരായിട്ട് ഉള്ളൊരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ വെച്ച് ഞങ്ങളുടെ കാരണവന്മാരെ വെച്ച് പൂജിക്കുന്ന വിഷ്ണുമായ സ്വാമി, കരിങ്കുട്ടി സ്വാമി, വീരഭദ്രസ്വാമി, ശാസ്തൻ, അതിനോടൊപ്പം വടക്കൻ ചൊവ്വ എന്നീ മൂർത്തികളെ പരമ്പരമായി നമ്മളെ കാരണവന്മാർ ചെയ്ത് പോരുന്ന കാര്യങ്ങൾ ഞങ്ങൾ പിൻതലമുറയായി ഞങ്ങളത് പിന്തുടർന്ന് കൊണ്ടിരിക്കുന്നു. അതിന് അതിനെ ആചരിക്കാനും അതിൻ്റെ അടുത്ത് തൊഴാനും അതിൻ്റെ മറ്റുള്ളവർക്ക് സങ്കല്പമായി വരുന്ന കാര്യങ്ങളിൽ നിന്ന് അനുഗ്രഹങ്ങൾ കിട്ടിക്കൊണ്ട് പലർക്കും പല ഉപകാരങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ അമ്പലത്തിൽ കൂടുതൽ ഭക്തജനങ്ങൾ വന്ന് ഞങ്ങളെ കൂടുതൽ സഹായിച്ച സഹായിക്കാനും അതുപോലെ തന്നെ അവരുടെ കാര്യങ്ങൾക്ക് നടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ വേറെ ഒന്നുമില്ല.
ഇതിക്ക് മുന്നേ ഉത്സവം ശ്രീ പറമ്പിക്കാട്ടിൽ ശ്രീ വിഷ്ണുമായ ക്ഷേത്രത്തിൽ നടത്തി വന്നിരുന്നു. അത് ഈ തവണ മൂന്ന് ദിവസത്തേക്കാണ് ആക്കിയിരിക്കുകയാണ്. ആദ്യം പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച ഗുരു പ്രധാനം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുടുംബ സംഗമവും ഭക്തരുടെ ഒരു സംഗമവുമാണ് ഈ പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് നടക്കുന്നത്. അതിൽ ഭക്തരുടെയും കുടുംബാംഗങ്ങളുടെയും കലാപരിപാടികളുണ്ട്. ഒരു കലാസന്ധ്യയാണ് ഒരുക്കിയിരിക്കുന്നത്. നാടൻപാട്ടുണ്ട്, അതുപോലെ തന്നെ തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി, അങ്ങനെ ഒട്ടനവധി കലാപരിപാടികളോടുകൂടി ആദ്യമായിട്ടാണ് നമ്മൾ തുടങ്ങുന്നതും. അത് നല്ല രീതിയിലേക്ക് എത്തണമെന്ന് സർവേശ്വരൻ്റെ അനുഗ്രഹവും സ്വാമിയുടെ അനുഗ്രഹവും ഉണ്ടാവട്ടെ. മേലൂര് കലാസമിതിയുടെ നടപ്പന്തൽ എന്ന നാടൻ പാട്ടാണ് ഈ തവണ ഏഴ് മണിക്ക് വെച്ചിരിക്കുന്നത്. വളരെ പ്രസിദ്ധരായ കലാകാരന്മാരാണ് ഈ നാട്ട് നാട്ടുപന്തലിൽ അവതരിപ്പിക്കുന്നത്. അവരുടെ അവതരണവും പാട്ടുകളും ഏറെ പ്രസക്തിയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.